നമസ്കാരം. ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നഷ്ടപ്പെട്ടു, ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ pakistan വെടിവെച്ചിട്ടു എന്നൊക്കെയുള്ള ചോദ്യം കഴിഞ്ഞ കുറേ നാളുകളായി രാഹുൽ ഗാന്ധിയും കൂട്ടരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതിനെല്ലാം പലതവണ കേന്ദ്ര സർക്കാരും സൈന്യവും അതുപോലെ തന്നെ സൈനിക ഉദ്യോഗസ്ഥരുമെല്ലാം മറുപടി നൽകി കഴിഞ്ഞു. ഇന്ത്യക്ക് അങ്ങനെ ഒരു നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല, ഇന്ത്യൻ വിമാനങ്ങളൊന്നും തന്നെ അതിർത്തി കടന്നു പോയിട്ടില്ല, ഇന്ത്യയുടെ ഒരു സൈനികന് പോലും പരിക്കേൽക്കുക പോലും ചെയ്തിട്ടില്ല ഓപ്പറേഷൻ സിന്ദൂറിൽ. 5 പേർ വീരമൃത്യു വരിച്ചിട്ടുണ്ട് അതിർത്തിയിൽ. അത് ഈ pakistan നടത്തിയ ഷെല്ലാക്രമണത്തിനാണ്. അല്ലാതെ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത സൈനികർക്കാർക്കും തന്നെ ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്ന് നിരവധി തവണയായി തെളിവുകൾ സഹിതം നിരത്തി ഇന്ത്യൻ സൈന്യം പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ pakistan ന്റെ അവകാശവാദം എന്നത് 6 ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് pakistan ഇലെ ഈ പറയുന്ന കേന്ദ്രങ്ങളിലൊക്കെ ബോംബിടാനായി വന്ന വിമാനങ്ങളെ ഞങ്ങൾ തുരത്തി വെടിവെച്ചിട്ടു എന്നൊക്കെയാണ് pakistan ന്റെ അവകാശവാദം. ഇന്ത്യക്ക് ശക്തമായ മറുപടി pakistan നൽകി, ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ വിജയം തങ്ങളുടേതാണ് എന്നൊക്കെയാണ് pakistan അവകാശപ്പെടുന്നത്. ആ അവകാശവാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ഒറ്റ ചോദ്യത്തിന് ഇതുവരെ ഒരാളും മറുപടി പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ pakistan ഇൽ ഉണ്ടാക്കിയ നാശനഷ്ടം എന്തെല്ലാമാണ് എന്ന് അക്കമിട്ട് നിരത്തുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ ലോകത്തിന് മുന്നിൽ വച്ചിട്ടുണ്ട്. ഇന്ത്യയെ പാഠം പഠിപ്പിച്ച അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിച്ചു എന്ന് പറയുന്നവർ, ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്നവർ ഒരു ചിത്രമെങ്കിലും കാണിക്കണം എന്ന് അജിത് ഡോവൽ പോലും പരസ്യമായി തന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഇതുവരെ ഏറ്റെടുത്തിട്ടുമില്ല, ആരും അതിന് ഉത്തരം പറഞ്ഞിട്ടുമില്ല. ഈ സാഹചര്യത്തിലും ഈ നഷ്ടപ്പെട്ട യുദ്ധവിമാനങ്ങളുടെ കഥയുമായി നടക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി അങ്ങനെ നടക്കുന്നത് പോട്ടെ, ഇന്നലെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള സുപ്രധാനമായ ചർച്ച ലോക്സഭയിൽ നടക്കുമ്പോൾ, ലോകം മുഴുവനും ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് കണ്ണും നട്ടിരിക്കുമ്പോൾ, കേരളത്തിലെ കോട്ടയത്തിൽ നിന്നുള്ള MP K Francis George ഒരു ആന മണ്ടത്തരം കാണിച്ചു. അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, അതായത് നമ്മുടെ ഔദ്യോഗികമായി ഭാരത സർക്കാർ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോഴും സത്യം അതല്ല. നമുക്ക് 3 റാഫേലുകളും ഒരു സുഖോയ് 30 MKI വിമാനവും ഒരു MiG-29 വിമാനവും നഷ്ടപ്പെട്ടിട്ടുണ്ടത്രേ. ഇത് പാർലമെന്റിൽ എണീറ്റ് നിന്ന് കേരളത്തിലെ ഒരു MP പറയുകയാണ്. ഇത് അദ്ദേഹം എങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയത്? സാറ്റലൈറ്റ് ഇമേജറിയിൽ നിന്നും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സ്വന്തം ഡിഫൻസ് അറ്റാഷയുടെ പ്രസ് സെമിനാർ നോട്ടിൽ നിന്നുമൊക്കെ ഇത് വ്യക്തമാണ് എന്നാണ്. ഈ 3 സോഴ്സുകളിൽ നിന്നാണോ സാറ്റലൈറ്റ് ഇമേജറി, അതായത് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ, ഉയർന്നു പൊങ്ങിയ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എങ്കിൽ തീർച്ചയായും pakistan ന്റെ ഭാഗത്ത് അല്ലെങ്കിൽ pakistan ന്റെ ഉള്ളിൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ വീഴേണ്ടതാണ്. ആ അവശിഷ്ടങ്ങൾ അവർക്ക് തെളിവായി കാണിക്കാം. ഇനിയിപ്പോൾ ഇന്ത്യക്കകത്താണ് വെടിവെച്ചിട്ടതെങ്കിൽ എവിടെയെങ്കിലും അതിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാകാം. അതും ആരും കാണിച്ചിട്ടില്ല. pakistan ഇലും ആരും ഈ വിമാനങ്ങൾ, തകർന്ന വിമാനത്തിൻ്റെ ഒരു ചിത്രം പോലുമോ കാണിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് സാറ്റലൈറ്റ് ഇമേജറി കോട്ടയം MP-ക്ക് ലഭിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. കേരള കോൺഗ്രസിൻ്റെ MP ആണ്. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളാണ് ലോക്സഭയിൽ അവതരിപ്പിക്കേണ്ടത്. അല്ലാതെ ഇന്ത്യ എത്ര വിമാനം അല്ലെങ്കിൽ ഇന്ത്യയുടെ വിമാനം എത്ര വെടിവെച്ചിട്ടു എന്ന ചോദ്യം അന്വേഷിക്കാനല്ല കോട്ടയത്ത് നിന്നും ഇദ്ദേഹത്തെ MP ആക്കിയത് എന്നോർക്കുക. അവിടെ ചെന്ന് വലിയ അന്താരാഷ്ട്ര വിഷയത്തിൽ പ്രസ്താവന നടത്തിയതാണ്. പക്ഷേ ഇന്നിപ്പോൾ കോട്ടയം MP പാകിസ്ഥാൻകാർക്ക് വളരെ സുപരിചിതനായ പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുകയാണ്. നിങ്ങൾ ഈ കാണുന്ന ദൃശ്യങ്ങളിലെല്ലാം തന്നെ pakistan ഇലെ പ്രമുഖ ട്വിറ്റർ ഹാൻഡിലുകളും മറ്റ് സമൂഹ മാധ്യമ ഹാൻഡിലുകളിലുമെല്ലാം വന്ന പോസ്റ്റുകളാണ്. ഇതിലെല്ലാം ഫ്രാൻസിസ് ജോർജിൻ്റെ പടമുണ്ട്. francisgeorge പറഞ്ഞ വീഡിയോ കഷ്ണമാക്കി വച്ചിട്ടുണ്ട്. അതായത് നമുക്ക് 3 റാഫേലുകളും ഒരു സുഖോയ് 30 MKI വിമാനവും ഒരു MiG-29 വിമാനവും നഷ്ടപ്പെട്ടു എന്ന് ഇന്ത്യൻ ലോ മേക്കറായ കെ francisgeorge പറയുന്നു എന്ന് പറഞ്ഞ് വീഡിയോ സഹിതം pakistan ഇൽ ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. pakistan ഇലെ ആളുകളെല്ലാം ഇത് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഞങ്ങളിതാ ഇന്ത്യയെ തോൽപ്പിച്ചെന്ന് പറഞ്ഞ് അവിടെ വലിയ ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. ഈ വളച്ചൊടിക്കലിന് ഇങ്ങനെ നിന്നു കൊടുക്കേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നു? ഇന്നലെ വളരെ വ്യക്തമായി രാജ്നാഥ് സിംഗ് പറഞ്ഞതാണ്, ഒരു സൈനികന് പോലും പരിക്കേറ്റിട്ടില്ല. യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടാൽ തീർച്ചയായും അത് ഓടിക്കുന്ന ഒന്നോ രണ്ടോ പൈലറ്റുമാർ താഴെ പോവേണ്ടതാണല്ലോ. അവർക്ക് പരിക്കേറ്റിട്ടില്ല, ഒരു സൈനികന് പോലും പരിക്കേറ്റിട്ടില്ല, ഒരു നാശനഷ്ടവും ഇന്ത്യൻ സൈന്യത്തിന് ഉണ്ടായിട്ടില്ല എന്ന് വളരെ വ്യക്തമായി പാർലമെന്റിൽ എണീറ്റ് നിന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞു, ആവർത്തിച്ചു പറയുന്നു. ഒന്നല്ല 2 തവണ പറഞ്ഞു, 3 തവണ പറയുന്നു. ഇതൊന്നും കേൾക്കാതെ വീണ്ടും ഇതേ ചോദ്യം രാഹുൽ ഗാന്ധി എഴുതി കൊടുത്താണെന്ന് തോന്നുന്നു, അതേ ചോദ്യം ഇങ്ങനെ ആവർത്തിച്ച് വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്? തീർച്ചയായിട്ടും ഇത് pakistan എ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. pakistan ന്റെ ചില ചോദ്യങ്ങൾ, അത് തീർച്ചയായും ഒരു യുദ്ധം നടന്നു കഴിയുമ്പോൾ ആ യുദ്ധം എങ്ങനെ നമ്മൾ ചെയ്തു എന്നതിനെക്കുറിച്ച് തന്ത്രപ്രധാനമായ ഒരു വിവരവും ഒരു രാജ്യവും പുറത്തുവിടാറില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത യുദ്ധത്തിൽ അല്ലെങ്കിൽ അടുത്തൊരു പ്രകോപനമുണ്ടായി ഇന്ത്യ pakistan എ നേരിടാൻ ചെന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി മാറും. ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങൾ pakistan ന് മനസ്സിലായി കഴിഞ്ഞാൽ സൈനിക വിജയം നേടാൻ പ്രയാസമാണ്. അത് തീർച്ചയായും രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ യുദ്ധം എങ്ങനെ നടന്നു, അതിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ, വിശദാംശങ്ങൾ ഇതൊന്നും തന്നെ ആരും പുറത്തുവിടാറില്ല. അത്തരം ചില നിയന്ത്രണങ്ങൾ നിലനിൽക്കുകയും പരമാവധി വിവരങ്ങൾ ഇതുവരെ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടുമുണ്ട്. വീണ്ടും വീണ്ടും എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, എത്ര എണ്ണം പോയി, എത്ര എണ്ണത്തിൻ്റെ ചിറകൊടിഞ്ഞു എന്നും പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചേ നടക്കുകയാണ്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ കോട്ടയം MP-ക്ക് കിട്ടിയിരിക്കുന്നത്. എന്തിൻ്റെ ആവശ്യമായിരുന്നു ഈ കോട്ടയത്തെ MP-ക്ക് രാജ്യത്തെ നാണം കെടുത്തുക എന്നുള്ളതാണ്. ഈ കേരള സംസ്ഥാനത്തെ തന്നെ നാണം കെടുത്തുന്ന പ്രവർത്തനമാണ് ഇന്നലെ ഈ kottayammp നടത്തിയത്. kottayammp തലയിലേറ്റിക്കൊണ്ട് ഇന്ന് pakistan ഇലെ ഭീകരവാദികളും ലഷ്കർ ക്യാമ്പുകളിലും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ക്യാമ്പുകളിലും അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദിൻ്റെ ക്യാമ്പുകളിലും അൽ ഖ്വയ്ദയുടെ ക്യാമ്പുകളിലുമെല്ലാം ഇന്ന് താരമായി മാറിയിരിക്കുകയാണ് നമ്മുടെ kottayammp. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.